ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നേന്ത്രപ്പഴം കൊണ്ട് നല്ലൊരു സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. വളരെ സിമ്പിളാണ് തയ്യാറാക്കി എടുക്കാൻ, അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്. നല്ല പഴുത്ത് കറുത്ത് പോയ നേന്ത്രപ്പഴമൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ സ്നാക്കൊക്കെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഇതൊരു വ്യത്യസ്തമായിട്ടാണ് തയ്യാറാക്കിയിട്ടുള്ളത്. ഇതിൻ്റെ പുറം വശം നല്ല ക്രിസ്പിയാണ് കേട്ടോ, അതുപോലെ തന്നെ ഉൾവശം നല്ല സോഫ്റ്റാണ്. പഴം കൊണ്ട് ഒരുപാട് സ്നാക്കൊക്കെ നമ്മൾ തയ്യാറാക്കലുണ്ടല്ലോ, അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടാണ് കേട്ടോ ഇത് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സ്നാക്ക് തയ്യാറാക്കാനായിട്ട് ഞാൻ ഇതുപോലത്തെ രണ്ട് പഴമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല രീതിയിൽ പഴുത്ത തന്നെയാണ്. ഇനി ഇത് നമുക്കൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കണം. നല്ല പഴുത്ത പഴം എടുക്കണം കേട്ടോ, അപ്പോഴുള്ളൂ നല്ല മധുരം ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ കൂടുതലായിട്ട് പഞ്ചസാര ചേർത്ത് കൊടുക്കേണ്ടി വരും. അപ്പോൾ നല്ല പഴുത്ത പഴമൊക്കെ എടുക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇത് ചെറുതാക്കിയിട്ടൊന്ന് മുറിച്ചെടുക്കണം കേട്ടോ. ഞാനിവിടെ നാല് പീസാക്കിയിട്ട് അങ്ങനെയാണ് കേട്ടോ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ അതാ രണ്ട് നേന്ത്രപ്പഴം ഞാൻ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അത് നല്ലപോലെ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം നെയ്യാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. നെയ്യ് നല്ലപോലെ ചൂടായി വരുമ്പോൾ അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന നേന്ത്രപ്പഴം ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഈ ഒരു പാന് നല്ല ചൂടായിട്ട് പിന്നെ മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പഴുത്ത പഴമായതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇതായി കിട്ടും. അപ്പോൾ ഇതാ നല്ലപോലെ തന്നെ ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഏകദേശം രണ്ട് ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പഞ്ചസാരയൊക്കെ ചേർത്ത് കൊടുക്കുന്നത് നമ്മളെടുക്കുന്ന പഴത്തിൻ്റെ മധുരത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഏകദേശം ഒരു മിനിറ്റോളം നമ്മളിത് നല്ലപോലെ ഇളക്കി കൊടുക്കണം. എന്നിട്ട് വേണം കേട്ടോ പഞ്ചസാര ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ അതാ നമ്മൾ ഇളക്കി കൊടുക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ. രണ്ട് ടേബിൾ സ്പൂണ് ചേർത്ത് കൊടുക്കുമ്പോൾ തന്നെ അത്യാവശ്യം മധുരം ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഇത്ര വേണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂണ് ചേർത്ത് കൊടുത്താലും മതി. ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പഞ്ചസാര ചേർത്തിട്ട് നമ്മളിത് ഇളക്കി കൊടുക്കുമ്പോൾ നല്ലപോലെ സോഫ്റ്റായിട്ട് വരും കേട്ടോ. പെട്ടെന്ന് തന്നെ ആയി കിട്ടും. ഇതൊരു മൂന്ന് മിനിറ്റ് നേരം ഇതുപോലെ വഴറ്റി കൊടുക്കുമ്പോഴേക്കും നല്ലപോലെ ഒന്ന് കുക്കായിട്ട് കിട്ടും കേട്ടോ. അതുപോലെ തന്നെ നല്ല സോഫ്റ്റായിട്ട് വരും. നല്ല പഴുത്ത പഴം എടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ലപോലെ ഉടച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുമ്പോൾ തന്നെ ഇത് നല്ലപോലെ ആയി കിട്ടും. ഇപ്പോൾ കണ്ടോ, ഇതൊരു മൂന്ന് മിനിറ്റ് ആയപ്പോഴേക്കും നല്ലപോലെ കുക്കായി വന്നിട്ടുണ്ട്. ഇതുപോലെ വേണ്ട നമുക്ക് കിട്ടാൻ. ഇനി ഇതിലേക്ക് തേങ്ങ ചിരവിയതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ അരക്കപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തേങ്ങ ചേർക്കുന്നതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. തേങ്ങയൊക്കെ കൂടുതലായിട്ട് ചേർക്കുമ്പോൾ നമ്മുടെ ഈ ഒരു സ്നാക്കിന് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ഇനി നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് ഞാനൊരു കാൽ ടീസ്പൂണോളം ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം തന്നെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അതായത് ഈ ഒരു പഴത്തിലേക്ക് ഈ ഒരു തേങ്ങ നല്ലപോലെ യോജിച്ച് വരണം. ലോ ഫ്ലെയിമിലിട്ടിട്ട് ഏകദേശം രണ്ട് മിനിറ്റോളം നമ്മളിത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ആ ഒരു സമയം കൊണ്ട് തേങ്ങയുടെ ആ ഒരു പച്ചച്ചവയൊക്കെ മാറിയിട്ട് ഈ ഒരു പഴത്തിൽ നല്ലപോലെ ഒന്ന് മിക്സ് ആയിട്ട് കിട്ടും. ഒന്ന് രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും ദാ ഇതുപോലെ ആയി കിട്ടിയിട്ടുണ്ട്. ആ ഒരു തേങ്ങയൊക്കെ പഴത്തിലേക്ക് നല്ലപോലെ യോജിച്ച് വന്നിട്ടുണ്ട്.
അപ്പോൾ ഇത്ര മതി കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. അടുത്തതായിട്ട് കുറച്ച് റവയുടെ കൂട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ പഴം വഴറ്റിയെടുത്തിട്ടുണ്ടായിരുന്ന ആ ഒരു സെയിം പാൻ തന്നെ കേട്ടോ എടുത്തിട്ടുള്ളത്. അതിലേക്ക് കാൽ കപ്പോളം റവയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. റവ എടുക്കുന്നത് വറുത്തത് വറുക്കാത്തത് ഏത് റവയാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. എന്നിട്ട് ഏറ്റവും ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുക. ഒരുപാട് അങ്ങ് റോസ്റ്റ് ചെയ്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് ഒരു മിനിറ്റോളൊക്കെ ഒന്ന് ചൂടാക്കി എടുത്താൽ മാത്രം മതി. റവയൊക്കെ നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പാലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കേണ്ടത്. ഒരു മുക്കാൽ കപ്പോളം പാല് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു പാൽ ഒഴിച്ചു കൊടുക്കുന്ന സമയത്തൊക്കെ ഏറ്റവും ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് റവ കട്ട പിടിക്കും. എന്നിട്ട് ഇതുപോലെ കൈവിടാതെ ഒന്ന് ഇളക്കി കൊടുക്കുക. ആ കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഉടച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് രണ്ട് ടീസ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നേരത്തെ നമ്മൾ രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിലേക്ക് ടീസ്പൂണാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പഞ്ചസാരയും കൂടി ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒന്ന് രണ്ട് മിനിറ്റ് ആകുമ്പോഴേക്കും ഇത് നല്ലപോലെ ഒന്ന് കുക്കായിട്ട് ചെറുതായിട്ടൊന്ന് ആ പാലൊക്കെ ഒന്ന് വറ്റി വരും. ആ ഒരു സമയമാകുമ്പോൾ ഇതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു പഴത്തിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കണം. അപ്പോൾ അത് ആ റവയൊക്കെ നല്ലപോലെ കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. ആ പാലൊക്കെ ഏകദേശം വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ആ പഴത്തിൻ്റെ മിക്സ് ചേർത്ത് കൊടുക്കാം. ഈ ഒരു പഴത്തിൻ്റെ മിക്സ് ചേർത്ത് കൊടുത്തതിൻ്റെ ശേഷം ഇത് നല്ലപോലെ ഒന്ന് യോജിച്ച് വരണം കേട്ടോ. ആ ഒരു റവയും പഴമൊക്കെ നല്ല രീതിയിൽ തന്നെ യോജിച്ച് വരണം. ഇത് മിക്സ് ചെയ്യണ സമയത്ത് നമ്മളൊരു തവി വെച്ചിട്ട് ഇതുപോലെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്തിട്ട് വേണം കേട്ടോ മിക്സ് ചെയ്തെടുക്കാൻ. ഒരേപോലെ എല്ലാ വശത്തും ഈ ഒരു റവയുടെ മിക്സ് എത്തണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ പ്രസ് ചെയ്തിട്ടൊന്ന് ചെയ്തെടുക്കുന്നത്. ഈ ഒരു പഴവും റവയും നല്ലപോലെ യോജിച്ച് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. കാരണം റവയും ഓൾറെഡി കുക്കായതാണ്, പിന്നെ അതുപോലെ തന്നെ പഴവും കുക്കായതാണ്. ഇത് നല്ലപോലെ യോജിച്ചിട്ട് ഒരു ഡോ പരുവത്തിലായി കിട്ടണം. അതുവരെ നമുക്ക് ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കാം. ഇപ്പോൾ അത് നല്ലപോലെ മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിൻ്റെ ആ ഒരു നല്ല ചൂടൊന്ന് മാറിക്കിട്ടണം കേട്ടോ. ഒരുപാട് അങ്ങ് തണുത്ത് പോവരുത്. കുറച്ച് ചൂടോടുകൂടാണ് നമ്മളിത് തയ്യാറാക്കിയെടുക്കാൻ. അപ്പോൾ ഞാനിവിടെ അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അടച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഡ്രൈ ആയി പോവില്ല. ഇനി ഇത് നമ്മൾ കുറച്ച് കുറച്ച് എടുത്തിട്ട് കയ്യിൽ വെച്ചിട്ടൊന്ന് ഷേപ്പാക്കി എടുക്കണം. ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്ക് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഒരുപാട് വലുപ്പത്തിലൊന്നും ഞാനിവിടെ റെഡിയാക്കി എടുക്കുന്നില്ല. അപ്പോൾ ചപ്പാത്തിക്കൊക്കെ എടുക്കുന്ന മാവുണ്ടല്ലോ, അപ്പോൾ ആ ഒരു വലുപ്പത്തിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. എന്നിട്ട് കൈ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഉരുട്ടി കൊടുക്കുക. ഇനി ചെറിയ രീതിയിലൊന്ന് കയ്യിൽ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതേ രീതിക്കൊന്ന് ആക്കിയെടുക്കുക. അപ്പോൾ ഈ ഒരു ഷേപ്പാണ് ഞാനിവിടെ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ കാണാനും ഭംഗിയുണ്ടാവും. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ റൗണ്ടിലോ അല്ലെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ ഉരുട്ടിയെടുത്തിട്ട് ബൗൾ പോലെ ആക്കിയിട്ട് വേണമെങ്കിൽ അങ്ങനെ റെഡിയാക്കി എടുക്കാം കേട്ടോ. എല്ലാ വശവും ഒരേ രീതിയിൽ തന്നെ ആക്കിയെടുക്കാം. നല്ല കട്ടിയാക്കരുത്, നല്ല തിന്നു ആക്കരുത് കേട്ടോ. അതിൻ്റെ ഇടയിൽ വേണം നമ്മളിത് റെഡിയാക്കി എടുക്കാൻ. ഇപ്പോൾ കണ്ടോ, ഒന്നിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതേപോലെ നമുക്ക് ബാക്കിയുള്ളതെല്ലാം ചെയ്തെടുക്കാം. പഴം നമ്മൾ നെയ്യ് ചേർത്തിട്ടാണ് വഴറ്റിയെടുത്തിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ തേങ്ങയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളിത് കയ്യിൽ വെച്ചിട്ട് ഉരുട്ടിയെടുക്കുന്ന സമയത്ത് ഒട്ടും ഒട്ടിപ്പിടിക്കൊന്നുമില്ല. നല്ല കറക്റ്റായിട്ട് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും.
ഒരുപാട് വലുപ്പത്തിൽ ഒരു അടട രൂപത്തിലൊക്കെ നമുക്ക് തയ്യാറാക്കിയെടുക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അങ്ങനെയൊക്കെ ആകുമ്പോൾ കുട്ടികൾക്ക് കഴിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇതേപോലെ ചെറുതാക്കിയിട്ട് നമ്മൾ തയ്യാറാക്കുകയാണെങ്കിൽ അവർക്ക് കഴിക്കാൻ വളരെ എളുപ്പമായിരിക്കും. അപ്പോൾ അതാ രണ്ടാമത്തതും ഞാൻ അതേപോലെ തന്നെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇതേപോലെ നമ്മൾ ചെറുതാക്കിയിട്ട് തയ്യാറാക്കി എടുക്കുകയാണെങ്കിൽ ഒരുപാടെണ്ണം തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ മുഴുവനായിട്ടും ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതൊന്നിനി ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ ഹെൽത്തി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇതേ രീതിയിൽ കഴിക്കാം കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല സോഫ്റ്റ് ആയിരിക്കും. നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ഇതിൻ്റെ ആ ഒരു പുറം വശമൊക്കെ ഒന്ന് ക്രിസ്പി ആയിട്ട് കിട്ടും. ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നത് ഒരുപാട് ഓയിൽ ഒഴിച്ചിട്ടൊന്നുമില്ല കേട്ടോ. കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടാണ് നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അതായത് മീനൊക്കെ ഫ്രൈ ചെയ്തെടുക്കുമല്ലോ, അതുപോലെയാണ് കേട്ടോ ഇത് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു മൂന്നോ നാലോ ടേബിൾ സ്പൂൺ മാത്രം ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഇനി ഇത് നല്ലപോലെ ചൂടായി വരുമ്പോൾ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ. ഏറ്റവും ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കണ്ട, പിന്നെ അതുപോലെ തന്നെ ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കും ചെയ്യരുത് കേട്ടോ. ഇത് ഓൾറെഡി കുക്കായതാണ്. ഇതിൻ്റെ ആ ഒരു പുറം വശം ജസ്റ്റ് ഒന്ന് ക്രിസ്പിയാക്കി എടുത്താൽ മാത്രം മതി. ഓയിലൊക്കെ ഇപ്പോൾ നല്ലപോലെ ചൂടായിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ അതാ മുഴുവൻ സ്നാക്കും വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി മീഡിയം ഫ്ലെയിമിൽ ഒരു മിനിറ്റ് മാത്രം വെച്ചാൽ മതി. അപ്പോഴേക്കും ഒരു സൈഡ് ആയി കിട്ടും. ഇപ്പോൾ ഏകദേശം ഒരു മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഒരു വശമായിട്ടുണ്ട്. ഇതുപോലെ ആയി കിട്ടിയാൽ മതി കേട്ടോ. ഒരുപാട് സമയം നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ കരിഞ്ഞു പോവും. അപ്പോൾ എല്ലാം തന്നെ ഇതുപോലെ ഒരു സ്പൂൺ വെച്ചിട്ടൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. നേന്ത്രപ്പഴം റവയൊക്കെ ഉണ്ടെങ്കിൽ ഇതേ രീതിയിൽ തയ്യാറാക്കി നോക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായും ഒരു തവണ തയ്യാറാക്കി നോക്കട്ടോ. ഈവനിങ്ങിനൊക്കെ ചായയുടെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്കാണ്. ഇതെല്ലാം തിരിച്ചിട്ട് കൊടുത്തതിൻ്റെ ശേഷം ഒരു മിനിറ്റും കൂടി ഇതേപോലെ തന്നെ വെച്ച് കൊടുക്കുക മീഡിയം ഫ്ലെയിമിൽ തന്നെ. അപ്പോഴേക്കും ആ ഒരു വശം നല്ല രീതിയിൽ തന്നെ ആയി കിട്ടും. അപ്പോൾ അതാ നമ്മുടെ സ്നാക്കിൻ്റെ രണ്ട് സൈഡും ആയിട്ടുണ്ട്. ഇനി നമുക്കിത് പാനിൽ നിന്ന് മാറ്റാം. അപ്പോൾ അതാ നമ്മുടെ സ്നാക്ക് മുഴുവനായും ഫ്രൈ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു പുറം വശം നല്ല ക്രിസ്പിയാണ് കേട്ടോ. ഉൾവശം അതുപോലെ തന്നെ നല്ല സോഫ്റ്റുമാണ്. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.